ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ചെങ്കൽ എന്ന ഗ്രാമത്തിലെ മഹേശ്വരം ശ്രീ ശിവപാർവതി ക്ഷേത്രത്തിലെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് കേട്ടോ. ദക്ഷിണ കൈലാസം എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ഒരേ പീഠത്തിലിരിക്കുന്ന ശിവനും പാർവതിയുമാണ്. കൂടാതെ നൂറ്റി പതിനൊന്ന് അടിയുള്ള ശിവലിംഗമാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. ഈ ക്ഷേത്രത്തിനകത്ത് പന്ത്രണ്ട് തരത്തിലുള്ള ശിവലിംഗങ്ങളും നമുക്ക് കാണുവാൻ സാധിക്കും. ഇതിന് തൊട്ട് പിറകിലായി തന്നെ ഒരു ഗണപതി ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൽ നമുക്ക് മുപ്പത്തിരണ്ട് ഗണപതി വിഗ്രഹങ്ങൾ, വ്യത്യസ്ത രൂപത്തിലുള്ള വിഗ്രഹങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. അതൊരു വല്ലാത്ത അനുഭവമാണ് കേട്ടോ. ഈ ഒരു ശിവലിംഗത്തിൻ്റെ തൊട്ട് പിറകിലായിട്ട് തന്നെയാണ്, തൊട്ട് സൈഡിലായിട്ട് തന്നെയാണ് ആ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഈ ശിവലിംഗത്തിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ ഭഗവാന്റെ കൈലാസം കാണാൻ സാധിക്കും. ആ കൈലാസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കുന്നതിന് ഒരാൾക്ക് ഇരുന്നൂറ് രൂപയാണ് ചാർജ് വരുന്നത്. അപ്പോൾ ആരെങ്കിലും ഈ ഒരു ക്ഷേത്രവും ഈ ഒരു കൈലാസമൊക്കെ കാണാ കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ എന്തായാലും ഒരു ദിവസം ഇവിടെ വന്ന് ഇതൊക്കെ ഒന്ന് കാണണം കേട്ടോ. ഇതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് ലൈഫിൽ. നമ്മൾ പോയതൊരു സൺഡേ ആണ്, അതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കാണുന്നതാണ് ഞാൻ പറഞ്ഞ ആ ഗണപതി ക്ഷേത്രം. ഇതിന് തൊട്ട് സൈഡിൽ തന്നെയാണ് ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടർ. കൈലാസത്തിലേക്ക് ഇതാണ് ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടർ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.